വീടിന് സമീപത്തുകൂടി പോകുന്ന റോഡിന്റെ വശം ഇടിഞ്ഞു വീഴുന്നത് വീടിന് അപകട ഭീഷണി ഉയർത്തുന്നു. ചെർക്കള ആലമ്പാടി റോഡിലെ പടിഞ്ഞാറേ മൂലയിലെ ബാഫക്കി നഗറിലാണ് സംഭവം. ഏത് സമയത്തും അപകടം സംഭവിക്കാവുന്ന അവസ്ഥയാണുള്ളത്. നവകേരള സദസ്സിൽ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Cherkala Alampady റോഡിലെ പടിഞ്ഞാറേ മൂലയിലെ ബാഫക്കി നഗറിലെ റോഡാണിത്. ആലമ്പാടി സ്കൂൾ, ചെർക്കള, പാണലം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്താവുന്ന പാത. നിരവധി പേർ ആശ്രയിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഉയർന്ന തട്ടിലുള്ള റോഡിന്റെ ഒരു ഭാഗം കനത്ത മഴയിൽ ഇടിഞ്ഞിരിക്കുന്നു. ലോറികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ് ഇത്തരത്തിൽ ഒരു ഭാഗം തകർന്ന് അപകട ഭീതി ഉയർത്തുന്നത്. വാഹനങ്ങൾക്ക് മാത്രമല്ല, റോഡിന്റെ സമീപത്തുള്ള വീടിനും ഇത് അപകട ഭീഷണിയാണ്. റോഡ് ഇത്തരത്തിൽ ഇടിയുന്നത് കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നതെന്ന് വീട്ടുടമയായ അഹമ്മദ് കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു. വലിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ നേരെ വീട്ടിലേക്കായിരിക്കും ഇടിച്ചു കയറുക. ഇതിനാൽ തന്നെ കടുത്ത ഭീതിയിലാണ് വീട്ടുകാർ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന ആക്ഷേപവുമുണ്ട്. റോഡിൽ സ്കൂൾ ബസ്സുകൾ സ്ഥിരമായി പോകുന്നതും ആശങ്കയുയർത്തുന്നു.
കുറേ സ്കൂൾ വണ്ടിയും പിന്നെ പത്ത് ടന്റെ ലോറിയും കല്ലിന്റെ വണ്ടിയും എല്ലാം പോകുന്നത്. നമുക്ക് ഇതിലെ പോകുമ്പോഴേക്ക് എല്ലാം ഇടിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കെട്ടിയിട്ട് കൊടുത്ത്. ഇപ്പോൾ ആരും പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ഒരു കൂട്ടാക്കുന്നില്ല. കുറേ വട്ടം പറഞ്ഞ് ഇതാക്കി. ഈ സ്കൂൾ വണ്ടി പോകുന്നതിന് താഴെ വീണെങ്കിൽ നമുക്ക് പുരയുമുണ്ട് അടുത്ത്, എന്തു ചെയ്യാൻ കഴിയില്ല. കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് കൊടുത്ത് ആരും ഒന്നും വന്നിട്ട് നോക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്നു പോകുന്നു നോക്കിയിട്ട് നമ്മൾ ഉണ്ടാകുമ്പോൾ വരുന്നില്ല കറക്റ്റായിട്ട്. കുറേ പ്രാവശ്യം പറഞ്ഞ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇനിയിപ്പോൾ ഇടിഞ്ഞിട്ട് നമുക്കൊന്ന് കെട്ടാനൊന്നും കഴിയില്ല. ഇത് കുറേ പ്രാവശ്യം കല്ല് വെച്ചിട്ടുണ്ട്, റോഡ് സൈഡ് കല്ല് വെച്ചിട്ടുണ്ട്. ആ കല്ല് വെച്ചത് നോക്കുമ്പോഴേക്ക് ബസ് പോകുമ്പോഴേക്ക് എല്ലാം പൊടിഞ്ഞിട്ട് നമ്മളെ പുരക്ക് തെറിക്കുന്നു. ഇതാണ് കല്ലെടുത്തിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഇതിനെന്ത് മാർഗ്ഗം നമുക്ക് ഇതിനുള്ള ഒരു പരിഹാരം നമുക്ക് കാണണം ഇപ്പോൾ.
നേരത്തെയും ഇത്തരം പ്രശ്നമുണ്ടായപ്പോൾ അഹമ്മദ് തന്നെയാണ് പ്രവൃത്തി നടത്തി ഇടിഞ്ഞു വീഴുന്നതിന് തടയിട്ടത്. എന്നാൽ കൃത്യമായ രീതിയിൽ പ്രവൃത്തി നടത്തിയാലേ ശാശ്വതമായ പരിഹാരമുണ്ടാവുകയുള്ളൂ. മഴ തുടരുന്ന സാഹചര്യത്തിൽ റോഡ് മുഴുവനായി തന്നെ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഇത് നന്നാക്കണമെന്നാണ് അഹമ്മദിന്റെ ആവശ്യം. News bureau, Kasaragod.